എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിട്ടുള്ളത് ബീറ്റ്റൂട്ട് പച്ചടിയാണ്. ഒരു ബീറ്റ്റൂട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ വലിപ്പത്തിലുള്ള ഒരു ബീറ്റ്റൂട്ടാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമ്മൾ കടയിലൊക്കെ പോയി ബീറ്റ്റൂട്ട് വാങ്ങിക്കുമ്പോൾ ഇതുപോലൊന്ന് തൊലി കളഞ്ഞ് നോക്കിയിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ നല്ല ബീറ്റ്റൂട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഞാൻ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുള്ളതാണ്. ഞാൻ ഇതുപോലെ ഒരു ചോപ്പറിലാണ് അരിഞ്ഞെടുക്കുന്ന. ചോപ്പറിൻ്റെ ചെറിയ സൈഡുണ്ടല്ലോ, ആ സൈഡിൽ വെച്ചിട്ടാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. നമുക്ക് ഈ ബീറ്റ്റൂട്ട് ഒന്ന് നാലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നാലായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത് ചെറിയ പീസാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചോപ്പറിൽ ഗ്രേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്തേച്ച് കാണിച്ചു തരാം എങ്ങനെയാണ് ഇത് ഇരിക്കുന്നതെന്ന്. അതുപോലെ ചെയ്യുകയാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് ഈ ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കാണിച്ചു തരാം. നോക്കുക, ഇതുപോലെ നമുക്ക് കിട്ടുകയും ചെയ്യും. ബാക്കിയിരിക്കുന്നത് നമുക്കിതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തുകൊണ്ട് വരാം. ഞാനിവിടെ മുഴുവനും ഗ്രേറ്റ് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു ചട്ടി എടുക്കാം. ചട്ടിയിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബീറ്റ്റൂട്ടെല്ലാം അങ്ങ് ഇട്ട് കൊടുക്കുക. എല്ലാം നമുക്കങ്ങ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതുപോലൊന്ന് നിരത്തി കൊടുത്തതിന് ശേഷം അര ടീസ്പൂൺ അളവിന് ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ബീറ്റ്റൂട്ടിലെ വെള്ളവും കൂടെ ഇറങ്ങി അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേകാനായിട്ട് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക്
ആ സമയം കൊണ്ട് നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു കൈയും ഒരു ശകലവും കൂടാണ് തേങ്ങ ഞാൻ എടുത്തിട്ടുള്ളത്.
പിന്നെ നമുക്ക് വേണ്ടിയത് രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടെ. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് ആദ്യം ഒന്ന് അരച്ചുകൊണ്ട് വന്നതിന് ശേഷം ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവിന് കടുകും കൂടി ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഒരുപാടങ്ങ് അരക്കരുത്, നമ്മൾ കടുക് അരഞ്ഞു പോകരുത്. അതുപോലെ ഈ ഒരു പരുവത്തിലും മതി നമുക്ക് അരപ്പ് കിട്ടാനായിട്ട്. ഒരുപാടങ്ങ് അരഞ്ഞു പോവുകയും വേണ്ട. ഇനി നമുക്ക് ബീറ്റ്റൂട്ട് ഒന്ന് തുറന്ന് നോക്കാം. ബീറ്റ്റൂട്ടൊക്കെ നല്ലതായിട്ട് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ അരപ്പൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ചാണ് അരച്ചെടുത്തത്. നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ. ഇനി നമുക്ക് ചെറിയ തീയിൽ ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ ഈ തേങ്ങയുടെ പച്ചച്ചുവയെല്ലാം അങ്ങ് മാറി നല്ലതായിട്ട് ഇത് ചൂടായി വരും. ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതങ്ങ് ഗ്യാസിൽ നിന്ന് അങ്ങ് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചതിന് ശേഷം ചെറിയ ചൂടിൽ വേണം നമുക്കിതിലേക്ക് ഇനി തൈര് ചേർത്ത് കൊടുക്കാൻ. ഒത്തിരി പുളിയില്ലാത്ത കട്ട തൈരാണ് ഞാനിതിലേക്കിപ്പം ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് അളവിന് തൈരും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം.
ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ പച്ചടി നമുക്ക് കിട്ടേണ്ടത്. ഒത്തിരി ലൂസൊന്നും ആയി പോകാതെ ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ പച്ചടി നമുക്ക് കിട്ടാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കുക. ഒരു തവ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തു. ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോഴത്തേക്ക് കടുക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഈ ഓണത്തിന് പച്ചടി ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് കമൻ്റ് ഇടുക. ഇനി നമുക്ക് പുതിയ വീഡിയോയിൽ അടുത്ത ദിവസം കാണാം. ബായ്.